ഇന്നലെ വൈകിട്ട് പെയ്ത ഭീകരമഴ കഴിഞ്ഞപ്പോൾ ഞാനും മഹേഷും മോനും കൂടി പുറത്തോട്ടിറങ്ങി. നോക്കിയപ്പോൾ റോഡാണോ തോടാണോ എന്ന് മനസ്സിലാക്കാത്ത രീതിയിൽ വെള്ളമാണ്. മഴ മാത്രമല്ല, ഇടിയും മിന്നലും അതുപോലെ ഭീകരമായിരുന്നു. അഡോണാണെങ്കിൽ ഗപ്പി കിടക്കുന്ന ഫ്രിഡ്ജ് ബോക്സിന്റെ മുകളിലിട്ടിരുന്ന വലയെടുത്ത് റോഡിൽ മീൻ പിടിക്കാനും തുടങ്ങി.
എന്തൊരു കടവാണേ.
അത് കണ്ടപ്പോൾ എനിക്കും ഒരാഗ്രഹം. നേരെ പോയി കൊല്ലത്ത് നിന്നും വാങ്ങിയ പുതിയ കോരി എടുത്തോണ്ട് വന്ന ചെറിയ തോട്ടിലോട്ട് മീൻ പിടിക്കാൻ പോയി ഞങ്ങൾ. കുറച്ച് ലൈഫ് ഫീഡ് അക്വേറിയത്തിൽ കിടക്കുന്ന ഭീകരന്മാർക്ക് കൊടുക്കാമല്ലോ എന്ന് വെച്ച് കോരുമ്പോൾ പരലും ചെമ്മീനും ഒക്കെ കിട്ടുന്നുണ്ട് കേട്ടോ. ഒരു 10 മിനിറ്റ് കൊണ്ട് 10-15 മീനിനെ കിട്ടി. പിന്നെ അഡോൺ എൻ്റെ കയ്യിൽ നിന്നും കോരി വാങ്ങി റോഡിൽ മീൻ പിടിക്കാനും തുടങ്ങി.
അവിടെ കൊഞ്ച് കയറിടാ.
അവസാനം അവനും ഒരു മീൻ കിട്ടിയിട്ടുണ്ട്. മൊത്തം മീനിനെയും കൊണ്ടുവന്ന് അക്വേറിയത്തിൽ ഇട്ടത് മാത്രമേ ഓർമ്മയുള്ളൂ. ആരകനും മനഞ്ഞിലിനുമൊക്കെ എന്താണ് അക്വേറിയത്തിൽ വീണതെന്ന് പോലും മനസ്സിലായില്ല. വാഹകൾ അത്ര ഭീകരമായി കിട്ടുന്നതിനെല്ലാം അടിക്കുകയായിരുന്നു.
എന്തുവാടാ?
കൂടുതൽ ഇവരുടെ അപ്ഡേറ്റുകൾക്കായി ചാനൽ സബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ.
അതിന്റെ വായിലൊരു വാല് മൊത്തം.